തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. എല്ലാ സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥി നിർണയം ഏകദേശം പൂർത്തിയായി എന്നാണ് തങ്ങളുടെ ചർച്ചയുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏത് രൂപത്തിലാണ് പാർട്ടി അതിനെ കാണുന്നത്, അല്ലെങ്കിൽ പാർട്ടി ഏത് രൂപത്തിലേക്കാണ് അതിനെ എത്തിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ആദരണീയനായ പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങളുമായി നേരിട്ട് തന്നെ ചോദിച്ചറിയാം. അതിന് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ പ്രേക്ഷകരെ ഞങ്ങൾ അതിലേക്ക് കൊണ്ടുവരികയാണ്. തങ്ങളെ അസ്സലാമു അലൈക്കും.
സലാം.
എങ്ങനെയൊക്കെയാണ് പാർട്ടി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഉദ്ദേശിക്കുന്നത്?
കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തീയതികൾ പ്രഖ്യാപിക്കുകയും അതുപോലെ നോമിനേഷൻ സബ്മിറ്റ് ചെയ്യുന്നതുമായുള്ള തയ്യാറെടുപ്പിലാണ്. UDF തെരഞ്ഞെടുപ്പിന് സജ്ജമാണ്. കേരളത്തിലെ ജനത ഒന്നടങ്കം ഇന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിവിധ UDFും LDFുമായുള്ള പ്രധാന മത്സരങ്ങൾ നടത്തുന്നു. അതുപോലെ മറ്റുള്ള സ്വതന്ത്ര സംഘടനകളായ മറ്റുള്ള പാർട്ടികളും രംഗത്തുണ്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പ് വളരെയധികം പ്രാധാന്യമേറിയതാണ്. കേരളത്തിൻ്റെ ഈ തദ്ദേശ സ്വയംഭരണ ഈ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനുകളും അതുപോലെ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഒക്കെയായി ഉള്ള ഒരു ഭരണസമിതികൾ നിലവിൽ വരുവാൻ പോവുകയാണ്. UDFിന് അതിൻ്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വിവിധ ജില്ലകളിലെ വിവിധ മണ്ഡലത്തിലും അതുപോലെ കോർപ്പറേഷനുകളും മുനിസിപ്പാലിറ്റികളുമൊക്കെ മലപ്പുറം മുനിസിപ്പാലിറ്റിയിലൊക്കെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനിയും തിരഞ്ഞെടുപ്പിൻ്റെ അങ്കണത്തിലേക്ക് ഇറങ്ങുകയാണ് സ്ഥാനാർത്ഥികൾ. മുസ്ലിം ലീഗ് ഒരുക്കങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനിയൊരു തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നു എന്നുള്ളതാണ്.
എല്ലായിടത്തും എല്ലാ പഞ്ചായത്തുകളിലും ശരിക്കും ഇത്തവണ യൂത്തിനെയും പുതുമുഖങ്ങളെയുമാണ് അണിനിരത്തുന്നത്. അത് ശരിക്കും തെരഞ്ഞെടുപ്പിനെ നല്ല രൂപത്തിൽ നമുക്ക് വിജയ ശതമാനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
അത് മലപ്പുറത്ത് പ്രത്യേകിച്ച് യൂത്ത് വിങ്ങിനെയാണ് യൂത്ത് നേതാക്കൾ MSFൻ്റെയും അതുപോലെ യൂത്ത് ലീഗിൻ്റെയും ജില്ലാ പഞ്ചായത്തിലൊക്കെ പ്രാതിനിധ്യം നൽകിയിട്ടുണ്ട് ഈ പ്രാവശ്യം എന്നുള്ളതാണ്. അത് യുവാക്കളിൽ കൂടുതൽ യുവജന പ്രസ്ഥാനത്തിനും അതുപോലെ യുവജനങ്ങളിലൊക്കെ വളരെയധികം അത് നല്ലൊരനുകൂലമായ ഒരു തീരുമാനമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് അഭിപ്രായമുണ്ട് എന്നുള്ളതാണ്.
എന്തിനാ നല്ലൊരു വിജയം ഇത്തവണ മുസ്ലിം ലീഗിന് അല്ലെങ്കിൽ UDFന് ഉണ്ടാകുമെന്നുള്ള ശുഭപ്രതീക്ഷ തന്നെയുണ്ട്.
അതെ, മുസ്ലിം ലീഗ് UDF കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷന് ശേഷം അതുപോലെ ബൈ ഇലക്ഷനുകൾ ഒക്കെ ഉണ്ടായിട്ടും UDF എല്ലാ സീറ്റുകളിലും പിടിച്ചെടുത്തുകൊണ്ട് തന്നെയാണ് LDFനെതിരെ മത്സരിച്ചതും അതുപോലെ വിജയിച്ചതും. നല്ലൊരു വിജയമാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കുന്നത്. LDF സർക്കാരിനെതിരെയുള്ള ഒരു വിധി എഴുത്താണ് എന്നുള്ളത് തന്നെയാണ്. പിണറായി സർക്കാരിൻ്റെ ഈ ഉള്ള ജനവിധി, പിണറായി സർക്കാരിനെതിരെ ജനങ്ങൾ വിധി എഴുതും എന്നുള്ളത് തന്നെയാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ.
മലപ്പുറം മുനിസിപ്പാലിറ്റി അടക്കമുള്ള ഒട്ടുമിക്ക പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ഏകദേശം സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായി. അതും പിന്നെ വ്യത്യസ്തമായി പറയുകയാണെങ്കിൽ യുവാക്കളെയും പിന്നെ പുതുമുഖങ്ങളെയും അണിനിരത്തിയാണ് എന്നുള്ളതാണ് ബഷീർ തങ്ങൾ പറയുന്നത്. എന്തിനായാലും പിന്നെ ഏറ്റവും നല്ല വിജയം ഇത്തവണ കാഴ്ചവെക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പൊതുജനങ്ങളുടെയും എല്ലാവരുടെയും അഭിപ്രായം പോലെ തങ്ങളും പറയുന്നത്. എന്തിനായാലും ശുഭദിനം, ശുഭപ്രതീക്ഷ.